റോഡ് പോയിട്ട് ഒരു വഴി പോലുമില്ലാതെ ഉരുളെടുത്ത ചൂരൽമലയിലും മുണ്ടക്കൈയിലും വിശ്രമമില്ലാതെ പ്രവർത്തിച്ച ഓഫ് റോഡ് ഡ്രൈവർമാരെ വാടാ എന്ന് വിളിച്ചുകൊണ്ട് അനിയന്മാരെ പോലെ ചേർത്തു നിർത്തിയ മുഖം മറച്ചെത്തിയ ഒരു ലഫ്റ്റനന്റ് കേണലാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്. പല സംഘങ്ങളിൽ നിന്നെത്തിയ സൈനികരെല്ലാം തന്നെ ദുരന്ത ഭൂമിയിൽ നിന്ന് മടങ്ങുമ്പോൾ മുഖം മറച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ മാസ്ക് വെച്ച ആ സൈനികന്റെ മുഖമാണ് നമ്മുടെ മനസ്സിൽ മുഴുവൻ. മുൻപ് ഇന്ത്യയുടെ മുൻ സൈനിക മേധാവി General Bipin Rawat the most fearless man എന്ന് വിശേഷിപ്പിച്ച വ്യക്തി, രാജ്യത്തിനായി സ്വന്തം മുഖം തന്നെ ബലി നൽകിയ മലയാളികളുടെ അഭിമാനമായ ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി. കാശ്മീരിലെ പുൽവാമയിൽ തീവ്രവാദികളെ കീഴടക്കാനുള്ള ദൗത്യത്തിനിടെ ഗുരുതരമായി പരിക്കേറ്റ് തീവ്ര പരിചരണ വിഭാഗത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ കരുത്തിന്റെയും അതിജീവനത്തിന്റെയും പേരാണ് ഋഷി രാജലക്ഷ്മി. ഇരുപത്തിമൂന്ന് സർജറികളായിരുന്നു അന്ന് ഋഷിക്ക് ചെയ്യേണ്ടി വന്നത്. അതിനുശേഷം മുഴുവൻ സമയവും മുഖാവരണം ധരിച്ചാണ് ഇപ്പോൾ ആ ധീര സൈനികന്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ആരാണ് lieutenant colonel Rishi Rajalakshmi? Engineering ബിരുദധാരിയായ ഋഷി ആദ്യം കെ എസ് ഇ ബിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. പിന്നീട് എയർ ഇന്ത്യയിൽ ജോലി ലഭിച്ചു. പക്ഷേ ഒരു സൈനികനാകണമെന്ന് തന്നെയായിരുന്നു അപ്പോഴും അദ്ദേഹത്തിന്റെ അടങ്ങാത്ത ആഗ്രഹം. ഒടുവിൽ ആ ആഗ്രഹം അയാളെ അവിടെ എത്തിച്ചു. ഒരു ജോലിക്കാണെങ്കിൽ മോൻ പട്ടാളത്തിലേക്ക് പോകണ്ട, അത് രാജ്യസേവനമാകണമെന്നായിരുന്നു അമ്മ രാജലക്ഷ്മി ഋഷിക്ക് നൽകിയ ഉപദേശം. ഇന്നും ആ വാക്കിൽ അടിയുറച്ചുകൊണ്ട് തന്നെയാണ് ഋഷി തന്റെ രാജ്യസേവനം തുടരുന്നത്. താൻ കണ്ടത് വെറുമൊരു സ്വപ്നമായിരുന്നില്ലെന്നും മറിച്ച് സമർപ്പണമായിരുന്നുവെന്നും അദ്ദേഹം ഇക്കാലത്തിനിടയിൽ തന്റെ സൈനിക ജീവിതം കൊണ്ട് തെളിയിച്ചു. കരുത്തിന്റെ പ്രതീകമായാണ് അമ്മ രാജലക്ഷ്മിയുടെ പേര് ഋഷി തന്റെ പേരിനൊപ്പം ചേർത്തത്. തെക്കൻ കാശ്മീരിലെ പുൽവാമ ജില്ലയിലാണ് അന്ന് ഋഷിയുടെ നേതൃത്വത്തിൽ സൈനിക നീക്കം നടന്നത്. ഓപ്പറേഷൻ ത്രാൽ എന്നായിരുന്നു ആ ദൗത്യത്തിന്റെ പേര്. നുഴഞ്ഞുകയറി ഒരു വീട്ടിൽ താവളമുറപ്പിച്ച തീവ്രവാദികളെ തുരത്താൻ വേണ്ടിയായിരുന്നു ഋഷിയുടെ നേതൃത്വത്തിലുള്ള സൈനിക സംഘം ത്രാലിലെത്തിയത്. ദൗത്യം അതീവ ദുഷ്കരമായിരുന്നതുകൊണ്ട് തന്നെ തന്നെ മറികടന്നുകൊണ്ട് മാത്രമേ വെടിയുണ്ട നിങ്ങളിലേക്ക് എത്തൂ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു തന്റെ ടീമംഗങ്ങൾക്ക് ഋഷി ധൈര്യം നൽകിയത്. മാത്രമല്ല, വാക്കുകളിലെ കരുത്ത് ഋഷി തന്റെ പ്രവൃത്തിയിലൂടെ കാണിക്കുകയും ചെയ്തു. നുഴഞ്ഞു കയറിയ തീവ്രവാദികളെ സ്ഫോടനത്തിലൂടെ ഇല്ലാതാക്കാൻ ഋഷി തന്നെ ആദ്യം മുന്നിട്ടിറങ്ങി. പത്ത് കിലോഗ്രാമോളം I E ഡിയുമായി അദ്ദേഹം തീവ്രവാദികൾ ഒളിച്ചിരുന്ന വീടിനകത്തേക്ക് കയറി. പക്ഷേ I E D സ്ഥാപിക്കുന്നതിനിടെ മുകൾ നിലയിൽ നിന്ന് വെടിയുണ്ടകൾ ഋഷിക്ക് നേരെ ചീറിപ്പാഞ്ഞെത്തുകയായിരുന്നു. മൂന്ന് വെടിയുണ്ടകളായിരുന്നു ഋഷിക്ക് നേരെ പാഞ്ഞടുത്തു വന്നത്. ആദ്യ വെടിയുണ്ട ഹെൽമെറ്റിൽ തട്ടിത്തെറിച്ചു. എന്നാൽ അടുത്തത് ഋഷിയുടെ മൂക്ക് തകർത്തുകൊണ്ടായിരുന്നു കടന്നുപോയത്. മറ്റൊന്ന് താടിയെല്ലും. ഇതായിരുന്നു മേജർ ഋഷിയുടെ മുഖം തകർത്ത സംഭവം. ഇതിനിടയിലും തന്റെ കൈവശമുള്ള എ കെ ഫോർട്ടി സെവൻ ഉപയോഗിച്ച് തീവ്രവാദികൾക്ക് നേരെ പ്രത്യാക്രമണം നടത്തുന്നുണ്ടായിരുന്നു ഋഷി രാജലക്ഷ്മി. ത്രാലിൽ നിന്നും ഏകദേശം മുപ്പത് കിലോമീറ്ററിലേറെ ദൂരം താണ്ടിയാണ് ഋഷിയുമായുള്ള ആംബുലൻസ് ശ്രീനഗറിലെ ആശുപത്രിയിലെത്തിയത്. എന്നാൽ ഋഷിയുടെ പരിക്ക് കണ്ട് ഡോക്ടർമാർ പോലും മരവിച്ച അവസ്ഥയിലായിപ്പോയി അപ്പോൾ.
പക്ഷേ മരവിച്ചു നിന്ന ഡോക്ടർമാർക്ക് നേരെ കൈ ഉയർത്തി തംസപ്പ് ചിഹ്നം കാണിച്ചുകൊണ്ട് ഋഷി വീണ്ടും എല്ലാവരെയും ഞെട്ടിക്കുകയായിരുന്നു. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹത്തെ പിന്നീട് ഡൽഹിയിലെ സൈനിക ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അതേസമയം ഋഷിയുടെ അഭാവത്തിലും സൈന്യം ഓപ്പറേഷൻ ത്രാൽ വിജയകരമായി തന്നെ പൂർത്തിയാക്കി. പ്രദേശവാസിയും ഹിസ്ബുൾ മുജാഹിദ്ദീൻ അംഗവുമായ പാകിസ്ഥാനിയായ ലഷ്കർ ഇ തൊയ്ബ ഭീകരൻ സെയ്ഫുള്ള എന്നിവരാണ് ആ വീട്ടിൽ ഉണ്ടായിരുന്ന തീവ്രവാദികൾ. പതിനഞ്ച് മണിക്കൂർ നീണ്ട ഏറ്റുമുട്ടലിനൊടുവിലായിരുന്നു ഇരുവരെയും സൈന്യം വധിച്ചത്. എന്നാൽ ഉറിയിൽ നിന്നുള്ള പോലീസ് കോൺസ്റ്റബിൾ മൻസൂർ അഹമ്മദ് നായിക്കിന്റെ മരണം ഏവരെയും ദുഃഖത്തിലാഴ്ത്തി. സൈനിക ആശുപത്രിയിലെ ഫിസിയോതെറാപ്പിസ്റ്റാണ് ഋഷിയുടെ ഭാര്യ ക്യാപ്റ്റൻ അനുപമ. പിതാവ് വേണുപ്രസാദും മാതാവ് രാജലക്ഷ്മിയും സഹോദരൻ വിനായകും ഭാര്യ അനുപമയും ഋഷിക്കൊപ്പം സദാസമയവും ആശുപത്രിയിലുണ്ടായിരുന്നു. ഒടുവിൽ ഇരുപത്തിമൂന്ന് സർജറികൾക്ക് ശേഷം ഋഷി തന്റെ പരിക്കുകളെ അതിജീവിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ മുഖം പഴയതുപോലെ ആയില്ല. അന്നു മുതലാണ് ഋഷി രാജലക്ഷ്മി തന്റെ മുഖം മാസ്ക് ഉപയോഗിച്ച് മറച്ചു നടക്കാൻ തുടങ്ങിയത്. ആ വർഷത്തെ സ്വാതന്ത്ര്യ ദിനത്തിൽ ധീരതയ്ക്കുള്ള സേനാ മെഡൽ നൽകിയാണ് രാജ്യം അദ്ദേഹത്തെ ആദരിച്ചത്. എൻ്റെ രാജ്യമാണ് എനിക്ക് പ്രധാനം. നമ്മൾ നമ്മുടെ കുറവുകൾ മറച്ചുവെക്കുകയും കഴിവുകൾ ഉയർത്തിക്കാട്ടുകയും ചെയ്യണം. ആ ജോലിയാണ് തന്റെ മുഖാവരണം ചെയ്യുന്നത്. രാജ്യം ഹീറോയായി കാണുന്നുവെങ്കിലും തനിക്ക് അത്തരത്തിലൊരു പ്രത്യേകതയുമില്ല. ഞങ്ങൾ ചെയ്യുന്നത് ദൈനംദിന കർത്തവ്യങ്ങൾ മാത്രമാണ്. ഇന്ത്യൻ സൈന്യത്തിൽ നിന്ന് ലഭിച്ച കഠിനമായ പരിശീലനത്തിൽ ആരും കരുത്തരാകും. ശക്തമായ ചിന്താഗതി, ദൃഢനിശ്ചയം, ലക്ഷ്യബോധം, വ്യക്തിത്വം എന്നിവയെല്ലാമുള്ള യുവാക്കളെയാണ് സൈന്യത്തിനാവശ്യം. ഡോക്ടർമാർ മുതൽ എഞ്ചിനീയർമാർ വരെ എല്ലാവരും അവിടെയുണ്ട്. ആരായിക്കൊണ്ടും നിങ്ങൾക്ക് സൈന്യത്തിൽ ചേരാമെന്നാണ് പുതുതലമുറയ്ക്കുള്ള ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മിയുടെ വാക്കുകൾ. വയനാട്ടിലെ ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുമ്പോഴും ധീരതയുടെ അടയാളമായി ആ മുഖാവരണം ഋഷി രാജലക്ഷ്മിയുടെ മുഖത്തുണ്ടായിരുന്നു. തന്റെ രാജ്യത്തെ പൗരന്മാരെ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കുക മാത്രമല്ല, അവർക്കൊരാപത്ത് വരുമ്പോൾ കൈത്താങ്ങാവുകയും തന്റെ ചുമതലയാണെന്ന ഉറച്ച ബോധ്യമാണ് ലഫ്റ്റനന്റ് കേണൽ ഋഷിയെ വയനാട്ടിലെത്തിച്ചത്. ഞാൻ മലയാളിയാണ്, കേരളം ഞാൻ ജനിച്ച നാടുമാണ്. ഇതാണ് എൻ്റെ നാടിനു വേണ്ടി എനിക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മികച്ച കാര്യം. ഇത് ഞാൻ തുടരും. ഈ വാക്കുകളോടെ ഋഷിയും സംഘവും മടങ്ങുമ്പോൾ നമുക്ക് അഭിമാനിക്കാം, ഏത് പ്രതിസന്ധികളും തരണം ചെയ്യുന്ന നമ്മുടെ ധീരന്മാരായ സൈനികരെ ഓർത്ത്.